പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട ലോക അനാരോഗ്യ സംഘടന HMPV വൈറസിനെ കുറിച്ച് ഒന്ന് മൊഴിഞ്ഞിരിക്കുന്നു. 2025 ഡിസംബർ 9 ഹിന്ദു ദിനപത്രത്തിലാണ് റിപ്പോർട്ടുള്ളത്. മലയാള പത്രങ്ങളിൽ എന്തുകൊണ്ടോ അത് കണ്ടില്ല. No report of any unusual outbreak pattern of HMPV in China right now. WHO. ചൈനയിൽ അസാധാരണമായ രീതിയിൽ HMPV virus ബാധയുടെ ഒരു വ്യാപനവുമില്ല. ഓക്കെ, നല്ല കാര്യം. അപ്പം ഇതുണ്ട് എന്ന് പറഞ്ഞത് ആരാണ്? ലോകമൊട്ടാകെ ഈ ഭീതി ആരാണ് പടർത്തിയത്? എന്തിനാണ് പടർത്തിയത്? ഇതിനെക്കുറിച്ചൊരു അന്വേഷണം വേണമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എൻ്റെ പേരിൽ ബഹുമാനപ്പെട്ട കേരള സർക്കാർ ഒരു 3-4-5 അവാർഡുകൾ തന്നിട്ടുണ്ട്. ചില കോടതികളിലെ കേസുകൾ, അതിലും വലിയ അവാർഡൊക്കെ തന്നു. അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരം ജയിലിൽ അടച്ചു. അതെല്ലാം തന്നെ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ പേടിപ്പിക്കാൻ നോക്കി എന്ന് പറഞ്ഞിട്ടാണ്. ജനങ്ങളെ ആശങ്കയിലാക്കി ഭയപ്പെടുത്തി നിപ്പ കപ്പ എന്നൊക്കെ പറഞ്ഞ് ആരോഗ്യവകുപ്പ് ധൈര്യം കൊടുക്കാൻ നോക്കിയതാണ്. കുറേ നുണകൾ പറഞ്ഞു ആരോഗ്യം നൽകാൻ ശ്രമിച്ചു. കൊറോണയുടെ വാക്പാപം കൊടുത്തും ജനങ്ങളെ നേർവഴിക്ക് നടത്താൻ ആരോഗ്യവകുപ്പ് ശ്രമിച്ചതാണ്. ഈ വടക്കഞ്ചേരി അങ്ങനെയുള്ള അസുഖമൊന്നും പേടിക്കണ്ട, എന്നും ആരോഗ്യ ചിട്ടകൾ പാലിക്കണം എന്നെല്ലാം പറഞ്ഞ് ജനങ്ങളെ പേടിപ്പിക്കാൻ നോക്കി. അതിൻ്റെ പേരിൽ ഈ കുഞ്ഞ് പരിശ്രമം നടത്തുന്ന എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. 5-6 കേസുകൾ എടുത്തിട്ടുണ്ട്. അത് 4 ആക്റ്റീവാണ്, 2 വരാൻ കിടക്കണു. അങ്ങനെയെങ്കിൽ ഇല്ലാത്ത മഹാമാരി ചൈനയിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടു എന്നും ചൈനയിലെ ആശുപത്രികളെല്ലാം നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണെന്നും ശവങ്ങൾ കുമിഞ്ഞുകൂടുകയാണെന്നും എല്ലാം പറഞ്ഞ് പത്രങ്ങളിലെല്ലാം വാർത്ത വന്നല്ലോ. ഈ വാർത്ത എഴുതിയവർക്കെതിരെ കേസെടുക്കേണ്ടതല്ലേ? പത്രങ്ങൾക്ക് വാർത്ത നൽകിയതാരാണ്? അവരെ കണ്ടുപിടിക്കേണ്ടതല്ലേ? എത്രയോ വലിയൊരു രാജ്യദ്രോഹമാണ് വാസ്തവത്തിൽ ഈ വാർത്തകൾ സൃഷ്ടിച്ചവർ ചെയ്തു വച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ ഭീകരതകൾ സൃഷ്ടിക്കുന്നവർക്ക് ഒരന്വേഷണത്തെയും ഭയപ്പെടേണ്ടതില്ലാത്തത്, അവർക്ക് നേരെ ഒരു അന്വേഷണം ഇവരെടുക്കാത്തത്? ആരാണിവര്? എന്തിനാണ് ജനങ്ങളെ മുഴുവൻ ഭീതിയിലാഴ്ത്തി പുതിയ രോഗം വരുന്നു എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് എന്ത് നേട്ടമാണ് ഇവർ കൊയ്യുന്നത്? ഒരന്വേഷണവും നടക്കില്ല, ഒരന്വേഷണവും നടക്കില്ല. മരുന്ന് കമ്പനികളും ചികിത്സാ ഉപകരണ നിർമ്മാതാക്കളും അവർക്ക് ജീവിക്കാൻ, ആഡംബരത്തിൽ ജീവിക്കാൻ, അവരുടെ ഷെയർ മാർക്കറ്റിൻ്റെ വാല്യൂ കൂട്ടാൻ പുതിയ രോഗങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ചികിത്സ എന്നുള്ളത് കച്ചവടമായപ്പോൾ കഴിയുന്നത്ര കസ്റ്റമേഴ്സ് വേണം, കഴിയുന്നത്ര മരുന്നുകൾ ചെലവാവണം, ചികിത്സാ ഉപകരണങ്ങൾ ചെലവാവണം, സ്കാനിങ്ങുകൾ ചെലവാവണം, ലാബ് ടെസ്റ്റുകൾ ചെലവാവണം. അതിന് എല്ലാ നികൃഷ്ടമായ അടവും പയറ്റുകയാണ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി. ആ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയെ മൂക്ക് കയറിടാൻ ലോകത്താരുമില്ല എന്നുള്ളൊരവസ്ഥയാണ്. അവരാണ് ലോകം ഭരിക്കുന്നത്. അവർ പുതിയ പുതിയ രോഗങ്ങളുണ്ടാക്കുന്നു, അവർ ആളുകളെ പേടിപ്പിക്കുന്നു. ലോകാരോഗ്യ സംഘടനയും സകല സർക്കാരുകളും അവർ കൊട്ടുന്ന താളത്തിന് തുള്ളുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഹേയ്, എന്നിട്ടിപ്പോൾ ലോകാരോഗ്യ സംഘടന അങ്ങനെയൊന്നുമില്ല, തെറ്റാണെന്ന് പറഞ്ഞില്ലേ? കൊറോണ കഴിഞ്ഞ ഉടനെ അടുത്ത പകർച്ചവ്യാധി എന്ന് പറഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ കൊറോണയിൽ പേടിച്ച പോലെ ജനങ്ങൾ പേടിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് ഓരോന്നിങ്ങനെ ഇടുന്നു, അവർ തന്നെ പറയുന്നു കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ അടുത്തത് കൊണ്ടുവരുന്നു. കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്, മാസ്ക് വെച്ചാൽ മതി, അങ്ങനെ പേടിക്കണ്ട. അങ്ങനെ ഇവരുടെ തട്ടിപ്പുകൾക്ക് വിശ്വാസ്യതയുണ്ടാക്കിയെടുക്കുകയാണ്. 6 മാസത്തിനുള്ളിൽ ഇനിയും വരും വേറൊരു വൈറസ് വന്നു എന്ന് പറഞ്ഞിട്ട്. സുഹൃത്തുക്കളെ, അല്പകാലങ്ങൾക്ക് മുമ്പ് ബാക്ടീരിയകളായിരുന്നു രോഗം ഉണ്ടാക്കിയിരുന്നത്. ലെപ്റ്റോസ്പൈറ എലിപ്പനി ഉണ്ടാക്കണു, പിന്നെ ഷിഗല്ല ബാക്ടീരിയ ആളുകളെ കൊല്ലുന്നു. ഷിഗല്ല ബാക്ടീരിയയ്ക്ക് ഷവർമ്മയുടെ ഉള്ളിൽ കയറിയിരിക്കാനാണ് താല്പര്യം. അതിലൂടെ മാത്രമേ ഷിഗല്ല ബാക്ടീരിയ തിരുവെഴുന്നള്ളത്ത് നടത്തുള്ളൂ. പിന്നെ സിഫിലിസ് ഉണ്ടാക്കുന്നത് ട്രിപ്പുണിമ പാലിഡാണ്. ഇങ്ങനെ ഓരോരോ ബാക്ടീരിയകൾ അണുക്കൾ രോഗങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് പറഞ്ഞിരുന്നത്.
കോവിഡ് മുതലാണ്, അല്ലെങ്കിൽ അതിനല്പം മുമ്പ് തുടങ്ങി മാത്രമാണ് വൈറസുകൾ അവതരിക്കാൻ തുടങ്ങിയത്. അതിന് തൊട്ടു മുമ്പ് തന്നെ വൈറസിൻ്റെ രൂപം മുള്ളുള്ള പന്ത് പോലുള്ളതൊക്കെ കളിപ്പാട്ടങ്ങളായിട്ട് ഇറക്കി ആ കമ്പ്യൂട്ടർ ഇമേജ് ജനങ്ങളുടെ ഉള്ളിലേക്ക് ആദ്യം കൊടുത്തു, വൈറസ് വൈറസ് വൈറസ്. ഇപ്പോ വൈറസുകൾ മാത്രമാണ് ആളെ കൊല്ലാൻ ഇറങ്ങുന്നത്. എന്താണ് കാരണം? ഞാനിത് 10-20 കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞു, ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കരുത്, ലോകത്തിന് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ. ലോകത്തെ മനുഷ്യരുടെയും സകല മൃഗങ്ങളുടെയും പക്ഷികളുടെയും എല്ലാം നിലനിൽപ്പ് മനുഷ്യരുടെ ആൻറ്റിബയോട്ടിക് ഉപയോഗം കാരണം അപകടത്തിലായൊരവസ്ഥ. വളർത്തുമൃഗങ്ങൾക്കും വളർത്തുപക്ഷികൾക്കും ആൻറ്റിബയോട്ടിക്കുകൾ കൊടുത്ത് കൊടുത്ത് മണ്ണിരകൾക്ക് പോലും രക്ഷയില്ലാത്തൊരവസ്ഥ, കീടങ്ങൾക്ക് പോലും രക്ഷയില്ലാത്തൊരവസ്ഥ. അതിനേക്കാൾ ഉപരിയായി അണുക്കൾ ഈ പ്രപഞ്ചത്തിലെ സ്കാവഞ്ചേഴ്സാണ്, തോട്ടിപ്പണിക്കാരാണ്, അവയൊന്നും അപകടകാരികളല്ല എന്ന തിരിച്ചറിവ് എല്ലാം കൂടി വന്നപ്പോഴാണ് നമ്മുടെ ലോക അനാരോഗ്യ സംഘടന ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കരുത് എന്ന ബോധവൽക്കരണ യജ്ഞത്തിനിറങ്ങിയത്. ആരെ ബോധവൽക്കരിക്കാൻ? നമ്മുടെ ഡാക്ടർമാരെ ബോധവൽക്കരിക്കാൻ നടക്കൂലേ? നമ്മുടെ ആരോഗ്യവകുപ്പ്, കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് നടത്തി ആൻറ്റിബയോട്ടിക്കുകൾക്കെതിരെ ഡോക്ടർമാരെ ബോധവൽക്കരിക്കാൻ ഒരു കോൺഫറൻസ്. ഒന്നും നടക്കാതെ നടക്കാതെ വന്നപ്പോൾ ഇപ്പോൾ സ്കൂൾ കുട്ടികളെ ഇറക്കിയേക്കുകയാണ്. ആൻറ്റിബയോട്ടിക് സാക്ഷരതാ യജ്ഞവുമായി വിദ്യാർത്ഥികൾ. തിരുവനന്തപുരം ആൻറ്റിബയോട്ടിക് മരുന്നുകളുടെ ദുരുപയോഗത്തിനെതിരെ ബോധവൽക്കരണം നടത്താൻ 343 പഞ്ചായത്തുകളിൽ വിദ്യാർത്ഥികൾ വീടുകൾ സന്ദർശിക്കും. സൗഖ്യം സദാ എന്ന പേരിൽ നടത്തുന്ന ഈ ആൻറ്റിബയോട്ടിക് സാക്ഷരതാ യജ്ഞം ഞായറാഴ്ച പത്തനംതിട്ട ജില്ലയിൽ മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. വിദ്യാർത്ഥികളെ മരുന്ന് ദുരുപയോഗത്തിനെതിരെയുള്ള പ്രചാരകരാക്കുന്ന ഡ്രഗ് കൺട്രോൾ വകുപ്പിൻ്റെ സ്പാർക്ക് പദ്ധതിയുടെ ഭാഗമാണിത്. 17,000-ത്തോളം വിദ്യാർത്ഥികൾ ഇതിൻ്റെ ഭാഗമാകും. വാർത്ത വന്നത് 2024 ഡിസംബർ 22 ഞായറാഴ്ച മാതൃഭൂമിയിലാണ്. പ്രിയപ്പെട്ട ആരോഗ്യമന്ത്രി, ആരെങ്കിലും പോയി നേരെ ആൻറ്റിബയോട്ടിക്കുകൾ മേടിച്ച് കേരളത്തിൽ കഴിക്കാറുണ്ടോ? പനിമരുന്ന് മേടിച്ച് കഴിക്കാറുണ്ട്, വേദനാസംഹാരികൾ, ഗ്യാസ് ട്രബിൾ മരുന്നുകളൊക്കെ മേടിച്ച് കഴിക്കാറുണ്ട്. ആൻറ്റിബയോട്ടിക്കുകൾ അങ്ങനെ ആരും നിശ്ചയിക്കുകയോ പോയി മേടിച്ച് കഴിക്കുകയോ ചെയ്യാറില്ല.
ഇനി അങ്ങനെ മെഡിക്കൽ ഷോപ്പിൽ ചെന്നാൽ കൊടുക്കാനും പാടില്ല എന്ന് ഉത്തരവുണ്ടല്ലോ. അങ്ങനെ ആൻറ്റിബയോട്ടിക്കുകൾ നേരിട്ട് കൊടുക്കുന്ന, ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ കൊടുക്കുന്ന മെഡിക്കൽ ഷോപ്പുകളുടെ ലൈസൻസ് റദ്ദാക്കുമെന്നും ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ പിള്ളേരെ ഇറക്കി നല്ല കാര്യമാണ് മരുന്നിൻ്റെ അപകടങ്ങൾ ആളുകളെല്ലാവരും മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതല്ലല്ലോ ഇവിടെ വേണ്ടത്. ഏതായാലും ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കരുത്. ആൻറ്റിബയോട്ടിക്കുകൾ എഴുതുന്ന ഡോക്ടർമാരെ കർശനമായ താക്കീത് ചെയ്യുകയാണ് വിദേശ രാജ്യങ്ങളിൽ. നമ്മുടെ നാട്ടിലും ഒരു മെഡിക്കൽ ഓഡിറ്റിംഗ് വേണ്ടതാണ്. ആവശ്യമില്ലാതെ മരുന്നുകൾ എഴുതുന്ന, ആൻറ്റിബയോട്ടിക്കുകൾ എഴുതുന്ന, ടെസ്റ്റുകൾ എഴുതുന്ന, സർജറികൾ നടത്തുന്ന, ആവശ്യമില്ലാതെ ICUവിൽ കയറ്റുന്ന, വെന്റിലേറ്ററിൽ കയറ്റുന്ന, രക്തം കയറ്റുന്ന ഡോക്ടർമാർക്കെതിരെ മെഡിക്കൽ ഓഡിറ്റിംഗ് വേണം, ശ്രദ്ധ വേണം, നടപടികൾ ഉണ്ടാവേണ്ടതാണ്. വലിയ പ്രയാസമാണ് ഡോക്ടർമാരുടെ സംഘടിത ശക്തിക്ക്. മരുന്ന് കമ്പനികളുടെ ദുഷ്ടലാക്കിനപ്പുറത്തേക്ക് കാര്യങ്ങൾ ചെയ്യാൻ ശക്തരായ ഭരണാധികാരികൾ ഉണ്ടാകുക പ്രയാസമാണ്. ഉണ്ടായാൽ അങ്ങനെ തന്നെ എടുത്ത് മറിച്ചിടും. മന്ത്രി MLA പോലുമായിരുന്നെന്ന് വരില്ല. ഏതായാലും ആൻറ്റിബയോട്ടിക്കുകളുടെ കാലം കഴിഞ്ഞു എന്നുള്ളത് വ്യക്തം. അണുക്കളിപ്പോൾ രോഗങ്ങളുണ്ടാക്കാൻ വരാറില്ല. അവർ പാട്ട് കച്ചേരി നിർത്തി പെട്ടിമടക്കി പോയെന്നാ പറയണത്. പകരം ബാറ്റൺ വൈറസിന് കൈമാറി എന്ന് പറയണു. ആൻറ്റിബയോട്ടിക്കുകൾ ഇറക്കാൻ പറ്റാതെ വരുമ്പോൾ രോഗസിദ്ധാന്തം മാറ്റുമെന്ന് ഞാൻ 20 കൊല്ലം മുമ്പ് സുജീവിതം മാസികയിൽ എഴുതി. ഇനി മുതൽ സകല രോഗങ്ങൾക്കും വൈറസുകളായിരിക്കും ഉത്തരവാദികളെന്നാണ് എഴുതിയത്. വൈറസ് രോഗത്തിന് മരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ധാരാളം മരുന്നുകൾ കൊടുക്കും. വൈറസ് രോഗത്തിന് വാക്സിനും ഇല്ല എന്ന് പറഞ്ഞിട്ട് പരീക്ഷണത്തിലിരിക്കുന്ന വാക്സിൻ എടുത്ത ആളുകളെ കുത്തിക്കും. കോവിഡിൻ്റെ വാക്സിൻ അങ്ങനെയല്ലേ നിങ്ങൾ കുത്തിയത്? കമ്പനികൾ പറഞ്ഞു ഇത് പരീക്ഷണത്തിലിരിക്കുന്ന ഒരു വാക്സിനാണ്, ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നതുകൊണ്ട് ഫാസ്റ്റ് ട്രാക്ക് ക്ലിയറൻസ് ആണ് കിട്ടിയിട്ടുള്ളത്, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് തരികയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി, ഇതിലെന്തെങ്കിലും കുഴപ്പം പറ്റിയാൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല എന്ന് മരുന്ന് കമ്പനികൾ എഴുതി വച്ചിരുന്നു. പഠിച്ച വിഡ്ഢികൾക്ക് എന്നാലും അതൊന്നുമല്ല വിശ്വാസം. മരുന്ന് കമ്പനി തരുന്ന മരുന്നാണല്ലോ, രോഗം വരാതിരിക്കാനല്ലേ. സർക്കാരും ബുദ്ധിപൂർവം തന്നെ പറഞ്ഞു, ഇതൊരു എമർജൻസി സിറ്റുവേഷനിൽ സർക്കാർ നൽകിയിട്ടുള്ള അനുവാദമാണ്, നിങ്ങളിതെടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ സർക്കാരിന് നഷ്ടപരിഹാരമൊന്നും തരില്ല, സർക്കാരിന് ഒരു ഉത്തരവാദിത്വം ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ടും മണ്ടന്മാരൊക്കെ പോയിട്ട് വാക്സിൻ എടുത്തു. കാരണം പുറത്തിറങ്ങാൻ പറ്റൂലല്ലോ. ഹേ സർക്കാരെ, നിങ്ങളല്ലേ പറഞ്ഞത് ഇതെടുത്തില്ലെങ്കിൽ വിമാനത്തിൽ കയറാൻ പറ്റില്ല, പാർക്കിൽ പോകാൻ പറ്റില്ല, അങ്ങനെ നിങ്ങൾ നിർബന്ധിച്ചിട്ടല്ലേ എന്ന് പറയാനുള്ള നട്ടല്ലൊന്നും പഠിച്ച വിഡ്ഢികൾക്കില്ല. കിണ്ണത്തിൽ കൊട്ടിക്കൊട്ടി ഗോ കൊറോണ ഗോ കൊറോണ എന്നൊക്കെ പറഞ്ഞ് നടന്നു. സാനിറ്റൈസർ കീടനാശിനിയിൽ മുങ്ങാങ്കുളിയിട്ടു. പോട്ടെ, അതിനിയും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യമുള്ളേ? ഇപ്പോൾ വൈറസുകളാണ്. ആ വൈറസുകളുടെ കളി ഓരോന്നോരോന്നായി ഇങ്ങനെ ഇട്ടിട്ട് അടുത്ത് തന്നെ വീണ്ടും ലോക്ക്ഡൗണിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ചില സാധനങ്ങൾ വരും, അത് ഉറപ്പാണ്. അതിനു മുമ്പ് അതിനെ തടയിടാൻ കഴിയണമെങ്കിൽ ആരാണ് ഈ വാർത്ത പരത്തിയത് അവരെ കണ്ടുപിടിക്കണം. എങ്ങനെയാണ് പത്രങ്ങൾക്ക്, എവിടെ നിന്നാണ് പത്രങ്ങൾക്ക് ഈ വാർത്ത കിട്ടിയത്? പത്രങ്ങളും അന്വേഷണം നടത്താറുണ്ടല്ലോ, അന്വേഷണാത്മക പത്രപ്രവർത്തനം നടത്താറുണ്ടല്ലോ. ആരുമില്ലേ പത്രലോകത്ത്? എങ്ങനെയാണ്, എവിടെന്നാണ്, എന്തിനു വേണ്ടിയാണ്, ആരാണ് ഈ പേടിപ്പിക്കലിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് കണ്ടുപിടിക്കാൻ ജനങ്ങളോട് ആത്മാർത്ഥതയുള്ള ഒരു ചാനലും നമ്മുടെ നാട്ടിലില്ലേ? ഒരു പത്രവുമില്ലേ? ഒരു പത്രപ്രവർത്തകനുമില്ലേ? ഒരു ജേർണലിസ്റ്റുമില്ലേ? അമ്പരപ്പിക്കുന്നൊരു സാഹചര്യമാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജാഗ്രത പാലിക്കുക. ഇന്നിപ്പോ ഏതോ ഒരുക്കങ്ങൾ പോരാതെ വന്നതുകൊണ്ടും എന്തൊക്കെയോ കാരണങ്ങളാൽ, അല്ലായെങ്കിൽ കഞ്ഞി വേണ്ടത്ര അരി വേണ്ടത്ര വേകാത്തത് കൊണ്ടും അവർ തിരിച്ചിട്ടിട്ടുണ്ട്. അവർ വലിയ താമസമില്ലാണ്ട് പോക്കും. അതുകൊണ്ട് ജാഗ്രതയോടെ ഇരിക്കുക, നിതാന്ത ജാഗ്രത, ആരോഗ്യത്തെ തകർക്കുന്നതൊന്നും ചെയ്യാതിരിക്കുക, പ്രകൃതി ജീവനത്തിലേക്ക് വരിക. നാളെ രാവിലെ 6:30 മണിക്ക് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.